കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിച്ച് കോൺഗ്രസ് നേതൃത്വം. ജോസ് കെ മാണിയുമായി സ്വകാര്യ ചർച്ചകൾ നടന്നതായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് സ്ഥിരീകരിച്ചു. അതേസമയം കേരള കോൺഗ്രസ് എമ്മുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് U D F convener Adoor Prakash വ്യക്തമാക്കി. പാലാ സീറ്റ് മോഹിച്ച ആരും യു ഡി എഫിലേക്ക് വരേണ്ടതില്ലെന്നാണ് മാണി സി കാപ്പന്റെ പ്രതികരണം.
കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൽ തുടരുമെന്ന് വ്യക്തമാക്കുമ്പോഴും കോൺഗ്രസ് പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും എൽ ഡി എഫിൽ തുടരാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. ജോസ് കെ മാണിയുമായി ചർച്ചകൾ പലവട്ടം നടത്തിയിട്ടുണ്ടെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് സ്ഥിരീകരിച്ചു.
രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ അവർ ബാധ്യസ്ഥരാണ് ബാധ്യസ്ഥരാണ്.
ഉം. ആ രാഷ്ട്രീയ തീരുമാനം എന്ന് പറയുന്നത് യു ഡി എഫിനൊപ്പം വരും എന്നുള്ളതാണ് നിങ്ങളുടെ പ്രതീക്ഷ, അല്ലേ?
അവർ പ്രവർത്തിക്കുന്ന മേഖലകളിലെ ജനവിഭാഗങ്ങൾ, ആ ജനവിഭാഗങ്ങൾ യു ഡി എഫിന്റെ കൂടെയാണെന്നത് വ്യക്തമാക്കപ്പെട്ട കാര്യം.
ഉം.
അതേസമയം കേരള കോൺഗ്രസുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് U D F convener Adoor പ്രകാശിന്റെ വിശദീകരണം.
യാതൊരു വിധത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ലെന്ന് ആധികാരികമായി എനിക്ക് പറയാൻ കഴിയും. ഒരാളിനെ പോലും ആ, സമ്മർദ്ദം ചെലുത്തി ഞങ്ങളുടെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കില്ല.
നാളത്തെ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷം അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് കെ മുരളീധരന്റെ പ്രതികരണം. അതേസമയം പാല വിട്ടുകൊടുക്കില്ലെന്ന് ആവർത്തിക്കുകയാണ് മാണി സി കാപ്പൻ.
പാല എന്ന് പറയുന്ന നിയോജകമണ്ഡലം തൽക്കാലം എൻ്റെ കയ്യിലിരിക്കുന്നതാണ്. അത് പിടിച്ചുകൊണ്ട് പോകാനാരും മോഹിക്കണ്ട.
മാണി സി കാപ്പനും പി ജെ ജോസഫും നിലപാട് കടുപ്പിക്കുന്നതിൽ കോൺഗ്രസിന് ആശങ്കയുണ്ട്. ഇരുവരെയും അനുനയിപ്പിക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.